തലശ്ശേരി അതിരൂപത കോർപ്പറേറ്റ് എഡ്യൂക്കേഷൻ ഏജൻസിടീച്ചേഴ്സ് ഗിൽഡ് ചെറുപുഴ റീജിയൻ അധ്യാപക ദിനാചരണം ഗുരുസാദരം പാലാവയലിൽ വെച്ച് നടന്നു. വിരമിച്ച അധ്യാപകരെയും അനധ്യാപകരെയും ചടങ്ങിൽ വെച്ച് ആദരിച്ചു. നാടിൻ്റെ വളർച്ചയ്ക്കും സമൂഹത്തിനും വലിയ നന്മകൾ പ്രദാനം ചെയ്യുന്നതിൽ അധ്യാപകർ വലിയ പങ്കാണ് വഹിച്ചുകൊണ്ടിരിക്കുന്നത്. ചടങ്ങിൻ്റെ ഉദ്ഘാടനം തലശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി നിർവഹിച്ചു. പ്രോട്ടോ സിഞ്ചെല്ലൂസ് മോൺസിഞ്ഞോർ ആന്റണി മുതുകുന്നൽ അധ്യക്ഷത വഹിച്ചു. Corporate manager Mathew Sasthampadavil, saint John's higher secondary school manager father Jose Manikkathazhe, Teachers Guild Region Vice President Jimmy Simon, Saint John's Higher Secondary School Principal Doctor Mendalin Mathew എന്നിവർ പ്രസംഗിച്ചു. സോണിറ്റ് പാറത്തും താഴെ ക്ലാസുകൾ നയിച്ചു. ചടങ്ങിൽ വൈഖരി മാസികയുടെ പ്രകാശനവും കുട്ടികൾ നിർമ്മിച്ച് അഭിനയിച്ച ഷോർട്ട് ഫിലിം തമസോമ ജ്യോതിർഗമയ സിഡി പ്രകാശനവും നടന്നു.
എന്ന ശാപമോ ദൂരെ മറയേണമേ.
ഈ മലയോര മേഖലയിലെ ആയിരക്കണക്കിന് വിദ്യാർത്ഥികളെ അറിവിന്റെ പുതിയ തലങ്ങളിലേക്ക് കൈപിടിച്ച് നടത്തുകയും ഒരു ആയുസ് മുഴുവൻ കുഞ്ഞുങ്ങളോടൊപ്പം ചെലവഴിച്ച് ഇപ്പോൾ വിശ്രമത്തിലായിരിക്കുന്ന എന്റെ പ്രിയപ്പെട്ട അധ്യാപക അനധ്യാപക സുഹൃത്തുക്കളെ അഭിസംബോധന ചെയ്യുന്നത് അതിയായ സന്തോഷമുണ്ട്. നിങ്ങൾ അഭിമാനത്തോടും സന്തോഷത്തോടും കൂടിയാണ് ഇവിടെ ഇരിക്കുന്നത് എന്ന് എനിക്കറിയാം. നിങ്ങളുടെ ഒരു വലിയ കാലഘട്ടം നിങ്ങൾ കൈപിടിച്ച് നടത്തിയ ഒത്തിരിയേറെ കുഞ്ഞുങ്ങളുണ്ടായിരുന്നു. അവർ ജീവിതത്തിൽ നല്ല നിലയിലെത്തിയപ്പോൾ നിങ്ങൾ സന്തോഷിച്ചു. ഒരു വിദ്യാർത്ഥി മിടുക്കനായി തീർന്നു കഴിയുമ്പോൾ, അവരൊരു ഉന്നത സ്ഥാനത്തെത്തി കഴിയുമ്പോൾ അവർ ചാരിതാർത്ഥ്യത്തോടുകൂടി പറഞ്ഞിട്ടുണ്ട്, അവനെ ഞാൻ പഠിപ്പിച്ചു വിട്ടതാണ്. അതേപോലെ തന്നെ ഏതെങ്കിലും ഒരു കുഞ്ഞിന് ജീവിതത്തിന്റെ യാത്രയിൽ താളപ്പിഴകൾ സംഭവിച്ചപ്പോൾ ഒരു മാതൃപിതൃ ഹൃദയത്തോടുകൂടി നിങ്ങൾ പറഞ്ഞിട്ടുണ്ടാവും, എന്തേ അവനങ്ങനെ സംഭവിച്ചത്? അത് നിങ്ങളിലുള്ള നന്മയുടെ പ്രകടനമായി അതിരൂപത ഒരുക്കിയതാണ് ഈ ഗുരുസാദരം. അധ്യാപന ജോലി ഏറ്റവും മഹത്തരമാണ് എന്ന് നമുക്കറിയാം. ഈ മഹത്തരമായ ജോലിയുടെ ഒരു അധ്യാപക ദിനാചരണത്തിന്റെ കോർപ്പറേറ്റ് തല ആഘോഷം കൂടിയാണ് ഈ വർഷം ഈ ഗുരുസാദരം 2024 പ്രോഗ്രാം പാലായിൽ വെച്ച് നടത്തുമ്പോൾ ഞങ്ങൾ അനുസ്മരിക്കുന്നത്. ഇപ്പോൾ ഏറെ ആളുകൾ, ഞാൻ പണ്ട് 1999-2000 വർഷത്തിൽ ഇവിടെ ഈ പള്ളി കൊച്ചച്ഛനായിരുന്നു. അന്ന് ഞങ്ങളുടെ വേദപാഠത്തിന്റെ പ്രധാനാധ്യാപകനായിരുന്ന ജോൺ സാർ, ജോൺ സാർ ഈ സ്കൂളിലെ അധ്യാപകനായിട്ട് വിരമിച്ചതാണ്. ഇപ്പോഴും ഊർജ്ജസ്വലനായി ഈ നാടിന്റെ സ്പന്ദനങ്ങൾ അറിഞ്ഞ് ഇവിടെയുള്ള ആളുകളോട് സംബന്ധിച്ച് ഇവിടെയുള്ള സാംസ്കാരിക നവോത്ഥാനത്തിനും അതുപോലെ തന്നെ ഉയർച്ചയ്ക്കുമൊക്കെയായി തന്റെ സേവനം തുടർന്നും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി. ഞാനൊരു ഉദാഹരണം പറഞ്ഞതേ ഉള്ളൂ. അതുപോലെ എത്രയോ ആളുകളുണ്ട്. നിങ്ങളെല്ലാവരും ഈ നാടിന്റെ സംസ്കൃതിയെ ഏറ്റവും ഹാർദമായിട്ട് സ്വാഗതം ചെയ്യുക എന്നുള്ളതാണ് എന്റെ ദൗത്യം. ഈ മീറ്റിംഗ് അധ്യക്ഷ പദവി അലങ്കരിക്കുന്നത് എന്റെ മുൻഗാമിയും അതുപോലെ തന്നെ ഇപ്പോൾ തലശ്ശേരി
തലശ്ശേരി അതിരൂപതയുടെ അഭിമുഖ ആമന്ത്രോസ് പിതാവേ, നമ്മുടെ പ്രിയങ്കരനായ കോർപ്പറേറ്റ് മാനേജർ ബഹുമാനപ്പെട്ട മാത്യു അച്ഛൻ, ഇവിടെ ആശംസകൾ അർപ്പിച്ച് സംസാരിക്കുന്ന ശ്രീ ജെമി സൈമൺ, പ്രിയ ബഹുമാനപ്പെട്ട പാലാ ജോസഫ് സാർ, നന്ദി പറയുന്ന ഡോക്ടർ മാത്യു, ഈ സ്റ്റേജിലുള്ള മറ്റ് വിശിഷ്ട വ്യക്തികളെ, സ്നേഹമുള്ള വൈദികരെ, സിസ്റ്റേഴ്സ്, പ്രിയപ്പെട്ട അധ്യാപക സുഹൃത്തുക്കളെ, ഏറെ സന്തോഷത്തോടുകൂടിയാണ് ഞാൻ ഇവിടെ ആയിരിക്കുന്നത്. ബഹുമാനപ്പെട്ട ശാസ്താമച്ചൻ പറഞ്ഞതുപോലെ
ഗുരുസാദരം 2024 തലശ്ശേരി അതിരൂപതയും തലശ്ശേരി കോർപ്പറേറ്റ് എഡ്യൂക്കേഷൻ ഏജൻസിയും ഏറ്റെടുത്ത് നടത്തുന്ന ചെറുപുഴ മേഖലയിലെ സർവീസിൽ നിന്നും വിരമിച്ച മുഴുവൻ അധ്യാപകരെയും അനധ്യാപകരെയും തലശ്ശേരി അതിരൂപത ചേർത്ത് പിടിക്കുകയാണ്. അതിമനോഹരമായ ചടങ്ങിന്റെ ഉദ്ഘാടനം നിലവിളക്കിൽ തിരിതെളിയിച്ചുകൊണ്ട് വിശിഷ്ടാതിഥികൾ നിർവഹിക്കുകയാണ്. ഈ നാടിന്റെ സ്വപ്ന സാഫല്യങ്ങൾക്ക് പിന്നിൽ പ്രവർത്തിച്ച പതിനായിരക്കണക്കിന് ശിഷ്യഗണങ്ങൾക്ക് അറിവിന്റെ ആദ്യാക്ഷരം മുതൽ അറിവിന്റെ വിഹായസിലേക്ക് കൈപിടിച്ചുയർത്തിയ നിങ്ങളെ ഓരോരുത്തരെയും തലശ്ശേരി അതിരൂപത ചേർത്ത് പിടിക്കുകയാണ്. ഇന്ന് നാം കാണുന്ന എല്ലാ സൗഭാഗ്യങ്ങൾക്കും എല്ലാ നേട്ടങ്ങൾക്കും പിന്നിൽ നിങ്ങളുടെ ചിന്തകളാണ്, നിങ്ങളുടെ കാഴ്ചപ്പാടുകളാണ്, നിങ്ങളുടെ സ്വപ്നങ്ങളാണ്. ആ തിരിച്ചറിവിൽ തലശ്ശേരി അതിരൂപത, തലശ്ശേരി കോർപ്പറേറ്റ് എഡ്യൂക്കേഷൻ ഏജൻസി
കൂടിയവരാണ് നാം ആയിരിക്കുക. നിങ്ങളെ കാണാനും കേൾക്കാനും രൂപത ആഗ്രഹിക്കുന്നതിന് കാരണം നിങ്ങളാണ് ഈ രൂപതയെ പടുത്തുയർത്തിയത് എന്നുള്ളത് കൊണ്ടാണ്. കഴിഞ്ഞ 2 ദിവസങ്ങളിൽ ആഫ്രിക്കയിലെ സുഡാനിൽ നിന്നുള്ള വാവു രൂപതയുടെ ബിഷപ്പ് തലശ്ശേരി അതിരൂപതയിൽ സന്ദർശനം നടത്തുകയുണ്ടായി. ബിഷപ്പ് ഹൗസിൽ അദ്ദേഹം 2 ദിവസം താമസിച്ചു. ഇന്നലെ ഇന്ന് പുലർച്ചെ അദ്ദേഹം തിരിച്ചു പോകായതുകൊണ്ട്, അദ്ദേഹം പോകുന്നതിന് മുമ്പ് ഞാനിങ്ങ് പോരുവായതുകൊണ്ട് ഞാൻ അദ്ദേഹത്തെ മുറിയിൽ ചെന്ന് അദ്ദേഹത്തോട് ഞാൻ പറഞ്ഞു, ഞങ്ങളുടെ രൂപത ഒരു കുടിയേറ്റ രൂപതയാണ്, 70 കൊല്ലം കൊണ്ടാണ് ഞങ്ങൾ ഈ വളർന്നത്. അപ്പോൾ അദ്ദേഹം അത്ഭുതത്തോട് ചോദിച്ചു, ഇതെങ്ങനെ സാധിച്ചു നിങ്ങൾക്ക് ഈ 70 കൊല്ലം കൊണ്ട് ഇത്ര അത്ഭുതകരമായി വളരാൻ സാധിച്ചത്? ഞങ്ങളുടെ രൂപത തുടങ്ങിയിട്ടും 70 കൊല്ലമായി. അദ്ദേഹം പറഞ്ഞു, പക്ഷേ ഞങ്ങൾ തുടങ്ങിയിടത്ത് തന്നെ നിൽക്കുകയാണ്. ഞാൻ 2 വർഷം മുമ്പ് അവിടെ പോവുകയുണ്ടായി. നമ്മുടെ രൂപതയും ആ രൂപതയും തമ്മിൽ ഒരു മിഷൻ ബന്ധമുള്ള രൂപതയാണ്. അതുകൊണ്ടാണ് ഞാൻ അവിടെ പോയത്. അപ്രകാരം അവിടെ ചെന്നപ്പോൾ അവിടുത്തെ അവസ്ഥകൾ വളരെ പരിതാപകരം. നിങ്ങൾ വിശ്വസിക്കുകയല്ല, ആഴ്ചയിൽ 3 നേരം മാത്രമേ ആ മനുഷ്യര് ഭക്ഷണം കഴിക്കൂ. സുഡാനിലെ മനുഷ്യര് 3 നേരം, നമ്മൾ ദിവസത്തിൽ 5 നേരം തിന്നുന്നവർക്ക് ആഴ്ചയിൽ 3 നേരം ഭക്ഷിക്കുന്ന മനുഷ്യരെ കുറിച്ച് പറഞ്ഞാൽ മനസ്സിലായി. വിശ്വാസവും ദിശാബോധവും വളരെ അത്ഭുതാവഹമാണ് എന്നാണ് ഞാൻ പറയാൻ ശ്രമിക്കുക. അത് കേരളത്തിന്റെ നവോത്ഥാനത്തിന് തിരിതെളിച്ചതാരെ എന്ന് ചോദിച്ചാൽ സത്യം സത്യമായും അത് ഇവിടുത്തെ മിഷണറിമാരായിരുന്നു എന്ന് പുതിയ തലമുറയിലെ ചരിത്രകാരന്മാർക്ക് പറയാൻ ബുദ്ധിമുട്ടുണ്ട് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. പക്ഷേ അത് പരമമായ സത്യമാണ്. ഇവിടുത്തെ നവോത്ഥാനത്തിന് തിരിതെളിച്ചവരിൽ പ്രാണസ്ഥാനീയനായി കേരളീയർ കരുതേണ്ടത് വിദ്യാഭ്യാസ രംഗത്ത് വിപ്ലവം സൃഷ്ടി നിങ്ങൾക്കതിനുള്ള കഴിവുണ്ട്, പൊതു സ്വീകാര്യതയുണ്ട്. അത് വേണ്ട രീതിയിൽ പ്രയോജനപ്പെടുത്താൻ പ്രിയപ്പെട്ടവരെ, എന്താണ് എന്ന് ചോദിച്ചാൽ, പഠിക്കുന്ന കാലത്ത് ബസ്സിന് കല്ലെറിഞ്ഞ് സകലമായ കുരുത്തക്കേടും കാണിച്ച് 10-ാം ക്ലാസ്സിൽ സകല വിഷയവും സപ്ലി എഴുതിയവര് ഈ രാഷ്ട്രീയത്തിന്റെ കുത്തകാവകാശം തീരെഴുതി കൊടുക്കുന്ന സാഹചര്യം സംജാതമാണ്. അതിന്റെ ദുരന്തം നമ്മുടെ സംസ്ഥാനം ആവോളം അനുഭവിക്കുന്നുണ്ട് എന്ന് നമ്മൾ അറിയുന്നതാണ്. അതുണ്ടാകാതിരിക്കണമെങ്കിൽ നിങ്ങളെപ്പോലെ പരിണിതപ്രജ്ഞരായ കുട്ടികൾ സാമൂഹിക രാഷ്ട്രീയ രണ്ടാമതായി തലമുറയ്ക്ക് ദിശാബോധം കാട്ടാൻ നിങ്ങൾ കഴിഞ്ഞിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ നമ്മുടെ PSC coaching പോലെയുള്ള ഉന്നതതല പരീക്ഷകൾക്ക് നമ്മുടെ മക്കളെ സജ്ജരാക്കുന്ന പ്രസ്ഥാനം, റിട്ടയർഡായ അധ്യാപകരെ ആരംഭിച്ചിട്ടുള്ള വലിയ കോച്ചിങ് സെന്ററുകൾ ഇന്ന് കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ മുഖ്യധാരാ പ്രസ്ഥാനം.
തുടർന്ന് പാലാവയൽ സെന്റ് ജോൺസ് ഹൈസ്കൂൾ അഭിമാനപൂർവ്വം ഈ സുദിനത്തിൽ ഗുരുദർശനം 2024-ന്റെ ഭാഗമായി തയ്യാറാക്കിയ എക്സലൻസി 2024 ദശവാർഷികാഘോഷത്തിന്റെ ഭാഗമായി തയ്യാറാക്കിയ വൈഖരിയുടെ ഈ പതിപ്പിന്റെ പ്രകാശനം നിർവഹിച്ചത് നമ്മുടെ ബഹുമാനപ്പെട്ട കോർപ്പറേറ്റ് മാനേജറാണ്. പാലാവയൽ സെന്റ് ജോൺസ് ഹൈസ്കൂൾ ഈ സുദിനത്തിൽ തയ്യാറാക്കിയ ഷോർട്ട് ഫിലിമിന്റെ സിഡി പ്രകാശനമാണ് തമസോമ ജ്യോതിർഗമയ. അതിന്റെ സിഡി പ്രകാശനം ഇപ്പോൾ നടക്കുകയാണ്. ടീ ബ്രേക്കിന് ശേഷം ആ ഷോർട്ട് ഫിലിം വേദിയിൽ അവതരിപ്പിക്കുന്നതാണ്.
ചെറുപുഴയുടെ ഹൃദയഭാഗത്ത് 7 വർഷങ്ങളായി പ്രവർത്തിച്ചു വരുന്ന സെഡ് മൊബൈൽ നവീകരിച്ച ഷോപ്പിന്റെ പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. IPhone, Samsung, Redmi, Realme, one plus, iQOO തുടങ്ങിയ ലോക പ്രശസ്ത ബ്രാൻഡുകളുടെ മൊബൈൽ ഫോണുകൾ ഏറ്റവും കുറഞ്ഞ വിലയിൽ ഇഎംഐ സൗകര്യത്തോടുകൂടി നിങ്ങളിലേക്ക്. Mobile accessories, second hand phone മുതലായവയും ലഭ്യമാണ്. കാലത്തിന്റെ ആധുനികതയ്ക്കൊപ്പം ചെറുപുഴയെ നയിക്കുന്ന സെഡ് മൊബൈൽ, അമ്പലം road, Cherupuzha. Phone 92077757777.